നമസ്കാരം. Kando and ketto കാര്യങ്ങളിലേക്ക് എല്ലാവരെയും ഞാൻ സ്നേഹത്തോടു കൂടി സ്വാഗതം പറയാണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. പുരാണ കഥാമഞ്ജരിയിലെ കഥകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഗണപതി ചരിത്രത്തിലെ ഒരു കഥ പറഞ്ഞു അല്ലേ? അതും മത്സ്യപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. പുത്രന്മാരില്ലാതിരുന്ന പാർവതിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മഹാവിഷ്ണു സ്വയം പാർവതിയുടെ പുത്രനായിട്ട് ജനിക്കേണ്ടായി. പുത്രലാഭത്തിൽ പാർവതിയെ അനുമോദിക്കാൻ ചെന്ന കൂട്ടത്തിൽ ശനിദേവനുണ്ടായിരുന്നു അത്ര. ശനിദേവൻ നേരിട്ട് കുഞ്ഞിനെ നോക്കിയില്ല. എന്താണതിന് കാരണമെന്ന് ചോദിച്ച പാർവതിയോട് തൻ്റെ ദൃഷ്ടി പതിയുന്ന സമയത്ത് തന്നെ കുഞ്ഞ് മരിച്ചു പോകുമെന്ന് തൻ്റെ ഭാര്യയുടെ ഒരു ശാപമുണ്ടെന്ന് ശനിദേവൻ പറഞ്ഞു. അത് വകവെക്കാതെ നേരെ നോക്കിക്കൊള്ളുവാൻ പാർവതി അനുവാദം കൊടുത്തു. എന്നാൽ ശനിദേവന്റെ ദൃഷ്ടി പതിഞ്ഞ ഉടനെ തന്നെ ഈ കുഞ്ഞ് മരണപ്പെടേണ്ടായി. അതിന്റെ ശിരസ് ഉടലിൽ നിന്ന് വേർപെട്ട് വൈകുണ്ഠത്തിലേക്കാണ് പോയത്. ദേഷ്യം വന്ന പാർവതിയുടെ ശാപത്താൽ ശനി മുടന്തനായി. പാർവതിയുടെ ദുഃഖം കണ്ട മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെടുകയും ഉറങ്ങിക്കിടക്കുന്ന ഒരാനയുടെ തലയെടുത്ത് പാർവതിയുടെ പുത്രന്റെ കബന്ധവുമായി യോജിപ്പിച്ച് ജീവൻ നൽകുകയും ചെയ്തു. ആ പാർവതീപുത്രനാണ് ഗണപതി. ഇതാണ് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള കഥ കേട്ടോ. വരാഹപുരാണത്തില് ഗണപതിയുടെ ജനനത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള കഥ വേറെ ഒന്നാണ്. അതെന്താന്ന് വെച്ചാല്, വിഘ്നങ്ങളുടെ ഈശ്വരനായ ഒരു ശിശുവിന് ജന്മം നൽകണമെന്നുള്ള ദേവിയുടെ പ്രാർത്ഥനയെ മാനിച്ച് പരമശിവൻ അതിന് ഒരവസരം കൊടുത്തു. ഭഗവാൻ പാർവതിയെ ഒന്നു നോക്കി. രുദ്രന്റെ തേജസ്സിൽ നിന്ന് അതിസുന്ദരനായ ഒരു യുവാവ് ഉദ്ഭവിച്ചു. ദേവസ്ത്രീകൾ കണ്ണിമ വെക്കാതെ ആ യുവാവിനെ തന്നെ നോക്കുന്നത് കണ്ട പാർവതിക്ക് അത് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. പാർവതി ആ യുവാവിനെ ആനത്തലയും കുടവയറുമുള്ള ഒരു വിരൂപനായി തീരട്ടെ എന്ന് ശപിച്ചു. പാർവതിയുടെ ശാപം ശിവന് ഇഷ്ടപ്പെട്ടില്ല. ഭഗവാൻ ആ യുവാവിനെ അനുഗ്രഹിച്ചു. എന്റെ പുത്രനായ നീ എന്റെ ഗണങ്ങളുടെ അധിപനായി ഗണപതി എന്ന പേരിൽ എല്ലാവരാലും വന്ദിക്കപ്പെടുവാനും വിഘ്നങ്ങളുടെ ഈശ്വരനായും ഭവിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. നിന്നെ ആരാധിച്ചു തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിൽ കലാശിക്കും. നിന്നെ ആരാധിക്കാതെ തുടങ്ങുന്ന ഒരു കാര്യങ്ങളും ശുഭമാവില്ല. നിനക്ക് അന്യദേവന്മാരുടെ മേൽ പോലും ആധിപത്യം ലഭിക്കും.
ഇതാണ് മറ്റൊരു കഥ. എന്നാൽ സ്കന്ദപുരാണത്തിൽ ഗണപതിയുടെ ഉദ്ഭവത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള കഥ വേറെ ഒന്നാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ, ദ്വാപരയുഗത്തിന്റെയും കലിയുഗത്തിന്റെയും ഇടയിലുള്ള യുഗസന്ധിയിൽ മനുഷ്യ സ്ത്രീകൾക്ക് സ്വർഗത്തിലുള്ള ചന്ദ്രപ്രതിഷ്ഠ കാണുവാനുള്ള ഒരു അവസരം ലഭിച്ചു അത്രേ. അത് ഇഷ്ടപ്പെടാതിരുന്ന ദേവന്മാർ ശിവനെ വിവരറിയിച്ചു. അതിനൊരു പോംവഴി കണ്ടുപിടിക്കുവാനായി തന്റെ ഭർത്താവിൽ നിന്ന് നിർദ്ദേശം ലഭിച്ച പാർവതീദേവി സ്വന്തം ദേഹത്തിലെ ചളി ഉരുട്ടിയെടുത്ത് നാല് കൈകളും ആനയുടെ തലയുമുള്ള ഒരു വിരൂപനെ സൃഷ്ടിച്ചു. നീചന്മാർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനെ തടയുകയെന്ന പ്രവൃത്തിയായിരുന്നു ആ ബാലന് നൽകിയത്. അവനാണത്രേ ഗണപതി. ഈ പറഞ്ഞ കഥകളിൽ ഏതാണ് ശരിയെന്നോ അല്ലെങ്കിൽ ഏതാ തെറ്റെന്നോ പറയാൻ നിവർത്തിയില്ല. പല പുരാണങ്ങളിലും ഒരേ സംഭവം പല രീതിയിൽ കാണുക സാധാരണമാണ് അല്ലേ? ഒരേ സംഭവം പല കൽപ്പങ്ങളിലും നടക്കുന്നുവെന്നും എന്നാൽ അവയിൽ ചില ചില മാറ്റങ്ങൾ വന്നുകൂടായികയില്ലെന്നുമാണ് ഈ വ്യത്യാസത്തെ ന്യായീകരിക്കുവാൻ പണ്ഡിതന്മാരിൽ ചിലർ പറയാറുള്ള ഒരു ന്യായം. ഒരിക്കൽ ഗുരുനാഥനായ പരമശിവനെ കണ്ട് വന്ദിക്കുവാനായി ശിഷ്യനായ പരശുരാമൻ കൈലാസത്തിൽ ചെല്ലുകയുണ്ടായി. ഗോപുരദ്വാരത്തിൽ ഗണപതി കാവലിരിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ ഉറങ്ങുകയാണെന്നും ഇപ്പോൾ അങ്ങോട്ട് ചെല്ലരുതെന്നും പറഞ്ഞ് ഗണപതി പരശുരാമനെ തടഞ്ഞു. ദേഷ്യം വന്ന പരശുരാമൻ തന്റെ വെൺമഴ കൊണ്ട് ഗണപതിയെ വെട്ടാനൊരുമ്പെട്ടു. ഗണപതിയുടെ ഒരു കൊമ്പ് ഒടിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഗണപതി ഏകദന്തനായി തീർന്നത്. എന്നാൽ മറ്റൊരു കഥ, ദക്ഷിണ ഭാരതത്തിൽ ഒരിക്കൽ ജലക്ഷാമം രൂക്ഷമായി വന്നുത്രേ. അഗസ്ത്യ മഹർഷി പരമശിവനെ ശരണം പ്രാപിച്ച് സ്വല്പം പുണ്യജലം തരണമെന്ന് അപേക്ഷിച്ചു. ശിവൻ തന്റെ സമീപത്ത് ഉപാസിച്ചു നിന്നിരുന്ന കാവേരിയെ അഗസ്ത്യന്റെ കമണ്ഡലുവിലേക്ക് ആവാഹിച്ചു കൊടുത്തു. ഇത് ഇന്ദ്രന് അത്രയ്ക്കണ്ട് ഇഷ്ടായില്ല. അദ്ദേഹം ഗണപതിയോട് എങ്ങനെയെങ്കിലും ആ കമണ്ഡലു തട്ടിമറിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗണപതി ഒരു കാക്കയുടെ രൂപം ധരിക്കുകയും വിശ്രമം കൊണ്ടിരുന്ന അഗസ്ത്യമുനി സമീപത്ത് വെച്ചിരുന്ന കമണ്ഡലു മറിച്ചിടുകയും ചെയ്തു. അഗസ്ത്യൻ കാക്കയുമായിട്ട് വഴക്കായി. ഉടനെ കാക്കയുടെ രൂപം മാറി ഗണപതി പ്രത്യക്ഷപ്പെട്ട് അഗസ്ത്യനെ അനുഗ്രഹിച്ച് കമണ്ഡലു ജലം കൊണ്ട് നിറച്ചു കൊടുത്തു. അഗസ്ത്യൻ ആ ജലം കൊണ്ടുവന്ന് ദക്ഷിണ ഭാരതത്തിലെ ഭക്തന്മാർക്ക് നദിയാക്കി ഒഴുക്കിക്കൊടുത്തു. അതാണ് കാവേരി നദി എന്നറിയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കഥകളുണ്ട് ഗണപതി ചരിതത്തില്. തീർന്നിട്ടില്ല, ബാക്കിയുള്ള കഥകൾ അടുത്ത വീഡിയോയിൽ കേൾക്കാം. അപ്പോൾ വീണ്ടും എന്നെ കണ്ടും കേട്ടും ഇരുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷമൊക്കെ അറിയിക്കുകയാണ്. വീണ്ടും കാണാം. Thank you.